തള്ളി എന്നുള്ള ഒരു വാർത്ത ഞാൻ കേട്ടിട്ടുണ്ട്. തള്ളിയതാണോ അതല്ല ആ റിപ്പോർട്ട് പൂർണ്ണമായ കാര്യങ്ങൾ പരിശോധിക്കാത്ത കൊണ്ട് കൂടുതൽ വിവരങ്ങൾ വേണമെന്ന് കരുതിയതാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ തള്ളി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി തള്ളിയതാണോ അതല്ല ഇനി കൂടുതൽ വിവരങ്ങളാണോ എന്ന് ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം വരട്ടെ. ഏതാണെങ്കിലും ഒരു പുതിയ വിവരങ്ങൾ കിട്ടേണ്ടതുണ്ട് എന്ന് സർക്കാരിന് മനസ്സിലായ സാഹചര്യത്തിൽ എത്രയും വേഗം ഒട്ടും താമസിക്കാതെ ഈ രാഷ്ട്രീയ ഗൂഢാലോചന അടക്കമുള്ള പൂരം കലക്കിയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ശക്തികൾ ആരാണെങ്കിലും അത് രാഷ്ട്രീയമായും വ്യക്തിപരമായും ഒക്കെ ഇടപെട്ടിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം പുറത്തു വരത്തക്ക വിധത്തിലുള്ള വിശദമായ അന്വേഷണം താമസം വിന എന്ന് ഞാൻ പറയാൻ കാരണം ഇപ്പോൾ തന്നെ 5 മാസം നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. thrissur pooram കഴിഞ്ഞിട്ട് 5 മാസം കഴിഞ്ഞിരിക്കുന്നു. ഇനി 7 മാസം കഴിഞ്ഞ് thrissur pooram വരാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ മറ്റ് വിശദാംശങ്ങളെല്ലാം തേടി അന്വേഷണം പുറത്തുവിടണം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നടപടി ഉണ്ടാവണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഈ ADGPക്കെതിരെ DGP.
ഇതിനെതിരായിട്ടുള്ള അന്വേഷണങ്ങളിപ്പോൾ പലതും നടക്കുന്നുണ്ടല്ലോ. അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സർക്കാർ തീരുമാനിക്കട്ടെ. അപ്പോൾ അത് ഇതായിട്ട് കണക്ട് ചെയ്തുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. ഞാൻ തൃശ്ശൂർ പൂരമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലുള്ള എൻ്റെ അഭിപ്രായ പ്രകടനമാണ് ഞാൻ ഇതുവരെ നടത്തി പോന്നിട്ടുള്ളത്. മറ്റ് വിഷയങ്ങളിലേക്ക് ഞാനങ്ങനെ കടക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ അതിലെ അഭിപ്രായ പ്രകടനം നടത്താതിരിക്കുന്നത്.
ഈ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുള്ളൊരു കാര്യം കൂടി വരുന്നുണ്ട്.
അല്ല, ഏതാണ് അന്വേഷണം എന്നുള്ളത് എനിക്കറിയില്ലല്ലോ. കാരണം വെച്ചാൽ ഗവൺമെൻറ് ഒഫീഷ്യലായി പ്രഖ്യാപിച്ചാലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം നടത്തുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ DGP നിർദ്ദേശിച്ച പ്രകാരമാണ് ADGP അന്വേഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഉന്നതതല അന്വേഷണമാണ് നടന്നിരിക്കുന്നത്. ആ അന്വേഷണത്തെ സംബന്ധിച്ചാണ് ഇപ്പോൾ സർക്കാർ കൂടുതൽ അന്വേഷണം വേണമെന്ന് തോന്നി ആ റിപ്പോർട്ടിനെ സംബന്ധിച്ചുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത് അല്ലെങ്കിൽ തീരുമാനമെടുത്തിരിക്കുന്നതാണ് നിങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ജനങ്ങൾക്ക് വിശ്വാസ്യതയുള്ള തരത്തിലുള്ള അന്വേഷണം ആയിരിക്കും സംസ്ഥാന ഗവൺമെൻറ് നടത്തുക. കാരണം ഞാനിപ്പോഴും ഈ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളിലും ഗവൺമെൻറ്റിലും പൂർണ്ണമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിക്കൊണ്ട് തന്നെയാണ് ഈ അഭിപ്രായം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് സർക്കാർ തീരുമാനിക്കട്ടെ, ഏത് തരത്തിലുള്ള അന്വേഷണം വേണമെന്നുള്ളത് സർക്കാർ തീരുമാനിക്കട്ടെ. കാരണം LDF സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ജനങ്ങൾ അറിയുക എന്നുള്ള ഉത്തരവാദിത്തമുള്ള ഒരു ഗവൺമെൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത് അതിനുതകുന്ന തരത്തിലുള്ള അന്വേഷണം ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ.